ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളെങ്ങനെയാണ് Telebit-ൽ ഒരു I D register ചെയ്ത് നോക്കാം. നമ്മുടെ സുഹൃത്ത് നമുക്ക് അയച്ചെന്ന ആ ടെലിബിറ്റിൻ്റെ ഒരു റെഫറൽ I D ഉണ്ടാവും. അതിൻ്റെ മേലെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ മേലെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക് ഇത് ടെലഗ്രാമിലേക്കാണ് പോവുക. അപ്പോൾ ടെലഗ്രാം ഇല്ലാത്ത ആളുകളൊക്കെ ടെലഗ്രാം ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഓട്ടോമാറ്റിക് ടെലഗ്രാമിലേക്ക് വരും. Telebit അതെങ്ങനെ Telebit കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വരും. ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്കിതാ ഇവിടെ ഒരു വാക്ട് algorithm world's first Telegram integrated token എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. അവിടെ നമ്മൾ നേരെ ജസ്റ്റ് ആ പ്രൊസീഡ് എന്നുള്ള ആ ബട്ടൺ ഉണ്ട് ഏറ്റവും താഴെ, അതിലേക്ക് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഓട്ടോമാറ്റിക് നമ്മൾ ടെലഗ്രാമായിട്ട് കണക്ട് ചെയ്യും. കണക്ട് ചെയ്തിട്ട് നമ്മൾ I D register ആവും. ഇപ്പോൾ നമ്മൾ ഐ എൻ്റെ ഒരു I D register ആയിട്ടുണ്ട്. ഞാൻ ചെയ്യുന്നൊരു I D register ആയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ two six five zero four nine five six എന്ന് പറഞ്ഞിട്ടുള്ളൊരു I D number ഇവിടെ രജിസ്റ്ററായി വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിൽ നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡെപ്പോസിറ്റ് അഡ്രസ്സ് എടുക്കാൻ നോക്കാം. നമ്മൾ ഡെപ്പോസിറ്റ് അഡ്രസ്സ് എടുക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു ഇൻ്റർഫേസിൽ ഏറ്റവും താഴെ സെൻറ്ററിൽ ഒരു ഡോളറിൻ്റെ ചിഹ്നമുണ്ട്. ആ ഡോളറിൻ്റെ ചിഹ്നത്തിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡെപ്പോസിറ്റ് എന്നുള്ള ഓപ്ഷൻ കിട്ടും. ഡെപ്പോസിറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കൊരു ക്യു ആർ കോഡും താഴെ ഒരു U S D T B E P twenty അഡ്രസ്സും ഉണ്ട്. ആ അഡ്രസ്സ് ജസ്റ്റ് കോപ്പി ചെയ്യുക. കോപ്പി ചെയ്തിട്ട് നമ്മൾ ബൈനാൻസിൽ നിന്നോ ട്രസ്റ്റ് വാലറ്റിൽ നിന്നോ എവിടെ നിന്നാ വെച്ചാൽ ഡോളർ എഴുപത് ഡോളർ അല്ലെങ്കിൽ എത്രയാണോ നമ്മൾ I D അടിക്കുന്നത്. ഇപ്പോൾ ഒരു ലക്ഷം രൂപയാണ് അടിക്കണമെങ്കിൽ ഒരു ആയിരത്തി ഒരുന്നൂറ് ഡോളറിൻ്റെയൊക്കെ ഡോളർ ഇതിലേക്ക് സെൻഡ് ചെയ്യാം. ഇതിലേക്ക് സെൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ I D അടിക്കണം. I D അടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ അത് ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിവിടെ ഡെപ്പോസിറ്റ് ചെയ്താൽ ഇവിടെ താഴെ ചെക്ക് ഡെപ്പോസിറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഇവിടെ ഫണ്ട് വരും. ഇവിടെ വന്നില്ല, കാണുന്നില്ലെങ്കിൽ ഇവിടെ ഈ അവൈലബിൾ ബാലൻസിൻ്റെ താഴെ ഇവിടെ ഒരു ആരോ മാർക്ക് ഉണ്ട്, ഒരു റൗണ്ട് കാണിക്കുന്നു, റീഫ്രഷ് ബട്ടൺ ഉണ്ട്. ആ റീഫ്രഷ് ബട്ടൺ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഫണ്ട് അവിടെ അവൈലബിലിറ്റി കാണിക്കും. അതിന് ശേഷം നമ്മളെങ്ങനെയാണ് I D അടിക്കുകയെന്ന് വെച്ചാൽ നമ്മൾ നേരെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള ഓപ്ഷനിൽ പോകുമ്പോൾ താഴെ താഴോട്ട് നീക്കുന്ന സമയത്ത് ഇവിടെ ഇൻകം ഡീറ്റെയിൽസ് എന്നുള്ള ഇവിടെ നമുക്ക് Telebit പാക്കേജ് എന്നുണ്ട്. അവിടെ നമ്മൾ ഒരു ഇൻവെസ്റ്റ് now എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ രണ്ട് പാക്കേജാണ്. നമുക്ക് തേർട്ടി ഫൈവ് ഡോളറിൻ്റെ പാക്കേജ് ഉണ്ട്, സെവൻറ്റി ഡോളറിൻ്റെ പാക്കേജ് ഉണ്ട്. പക്ഷേ നമ്മൾ സെവൻറ്റി ഡോളറാണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം തേർട്ടി ഫൈവ് ഡോളറിൽ പല ഇൻകവും ഇല്ലാത്ത പ്ലാറ്റിനം ബൈനറി ഒന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ സെവൻറ്റി ഡോളറാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. സെവൻറ്റി ഡോളർ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമ്മൾ I D automatic രജിസ്റ്ററായി, ആക്ടിവേഷനായി, എല്ലാമായി. ഓക്കെ, ഇത്രയേ ഉള്ളൂ നമുക്ക് ഒരു I D activation ചെയ്യാനുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്. Okay, thank you.